നമസ്കാരം. കോട്ടയം സ്വദേശിയായ സ്വയം സേവകൻ എന്ന് അവകാശപ്പെടുന്ന, ഇരുപത് വർഷം ശാഖയിൽ പ്രവർത്തിച്ചു എന്ന് അവകാശപ്പെടുന്ന അനന്തുവിന്റെ, ananthu ajiയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുരൂഹതകൾ ബാക്കിയാവുകയാണ്. ശരിക്കും ananthu എഴുതിയതാണോ ഈ കുറിപ്പ്? ഇയാളുടെ സഹോദരി വിവാഹം കഴിച്ചത് അൻസിൽ എന്ന് പറയുന്ന ഈരാറ്റുപേട്ട സ്വദേശിയാണ്. ഈ ഈരാറ്റുപേട്ട സ്വദേശിയുടെ ചില സുഹൃത്തുക്കൾ nia കേസുമായി ബന്ധപ്പെട്ട് സംശയ നിഴലിലുമാണ്. ചിലരെ nia ചോദ്യം ചെയ്തതാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതായത് തീർച്ചയായിട്ടും ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരു വ്യക്തി എഴുതുന്ന രീതിയിലുള്ള ഒരു കുറിപ്പേ അല്ല ഇത് എന്ന് മനഃശാസ്ത്ര വിദഗ്ധരും മാനസികാരോഗ്യ വിദഗ്ധരും ഒക്കെ തന്നെ പറയുന്നുണ്ട്. ഈ അവസരത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം ആ, ദക്ഷിണ കേരള ആ, ചുമതലയുള്ള സഹ പ്രാന്ത കാര്യവാഹ് കെ ബി ശ്രീകുമാർ, ശ്രീകുമാരേട്ടനുമായിട്ട് നമ്മളൊക്കെ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ സഹപ്രാന്ത കാര്യവാഹാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രസ് റിലീസ്, പത്രക്കുറിപ്പ്, വിശദമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കുറിപ്പാണ് ഇത്. The unnatural death of Shri Ananthu Aji, one of our Swayamsevaks from Elikkulam at Kottayam district. അദ്ദേഹം സ്വയം സേവകനാണ് എന്ന് പറയുന്നുണ്ട്. ശാഖയിലൊക്കെ വന്നിട്ടുള്ള വ്യക്തിയാണ്. Is very much sad and unfortunate since several years his family is associated with Sangh. അദ്ദേഹത്തിന്റെ കുടുംബവും സംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു. Ananthu's father late Shri Aji was a karyakarta of Sangh. ക- പിതാവും സംഘപ്രവർത്തകനായിരുന്നു. The sad and unfortunate moment, we firmly stand with the family and pray the Almighty to give solace to Ananthu's soul. R S S Kottayam also demands for comprehensive investigation into the circumstances leading towards the unnatural death of Ananthu Aji, along with a suicide note which appeared on Instagram and some social media platforms soon after his death. It contains some dubious and baseless allegations against Sangh, which he claims a cause of his suicide. വളരെ മോശകരമായിട്ട്, വളരെ ഏഹ്, തരം താണ രീതിയിൽ സംഘത്തിനെതിരെയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇയാൾ ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിരിക്കുന്നത് എന്ന കാര്യവും ഇതേക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണം എന്നുമാണ് ഇപ്പോൾ സംഘം ആവശ്യപ്പെടുന്നത്. The written petition filed with district police, Kottayam ജില്ലാ പോലീസ് മേധാവിക്ക്. R S S Kottayam calls for a thorough and impartial enquiry. വിശദമായ അന്വേഷണം നടത്തണം. ഇതിനകത്ത് ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, ഒരുപാട് ദുരൂഹതകളുണ്ട്. തീർച്ചയായിട്ടും ഇത് അന്വേഷിക്കണം. ഈ അൻസിൽ ആരാണ്? അൻസിൽ എന്ന് പറയുന്ന വ്യക്തി ആരാണ്? അതിന് ശ- അത് മാത്രമല്ല, ഈ ananthu ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഇട്ടു, അത് ananthu തന്നെയാണോ ഇട്ടിരിക്കുന്നത്? ഇതിനു മുൻപ് ananthu ഇട്ട ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൊക്കെ നല്ല ഫെയർ ഇംഗ്ലീഷ് ആയിരുന്നു. അതിനുശേഷം അതൊരു ബാഡ് ഇംഗ്ലീഷ് ആയിട്ട് മാറി. ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് ഒരാളുടെ ഇംഗ്ലീഷ് പരിജ്ഞാനം നഷ്ടപ്പെടും എന്നൊന്നും വിശ്വസിക്കാൻ നമുക്കാകില്ല. മാത്രമല്ല, ananthu ആത്മഹത്യ ചെയ്തതാണോ അതോ അനന്തുവിനെ കൊന്നതാണോ?
കൊന്നിട്ട് അത് സംഘത്തിന്റെ ഇതുപോലെയുള്ള തലയിൽ കെട്ടിവെക്കുക. അതായത് സംഘത്തെ ഇപ്പം മാതാ അമൃതാനന്ദമയി മഠത്തെ അല്ലെങ്കിൽ ഇഷ ഫൗണ്ടേഷനെ ഒക്കെ തന്നെ മോശമായി, ധർമ്മസ്ഥലയൊക്കെ മോശമായി കാണിക്കുന്ന പോലെ സംഘത്തിനെയും സംഘപ്രവർത്തനത്തെയും ഒക്കെ മോശമാക്കി കാണിക്കേണ്ട ആവശ്യം ഇവിടുത്തെ സുഡാപ്പികൾക്കും ജിഹാദികൾക്കും ഇടതുപക്ഷ ജിഹാദി കൂട്ടുകെട്ടിനുമൊക്കെയുണ്ട്. അപ്പം അതിന്റെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണോ? അത് മാത്രമല്ല, ഇതങ്ങോട്ട് ഈ ആത്മഹത്യാക്കുറിപ്പിനെ കുറിച്ചൊരു വാർത്ത കിട്ടിയപ്പോഴേക്കും സോഷ്യൽ മീഡിയയിലൊക്കെ ജിഹാദികൾ അങ്ങ് ആർത്തട്ടഹസിക്കുകയാണ്. അതുപോലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളായ റിപ്പോർട്ടർ ടി വി അടക്കം ഇതെടുത്തു വെച്ചങ്ങ് അലക്കുകയാണ്. അപ്പം ഇതൊരു പ്ലാൻഡ് അജണ്ടയല്ലേ? ഇത് പ്ലാൻ ചെയ്ത് സംഘത്തിന്റെ തലയിൽ ഇതെല്ലാം കെട്ടിവെച്ച് സംഘത്തെ മോശമായി ചിത്രീകരിക്കാനുള്ള ഒരു അജണ്ടയുടെ ഭാഗമല്ലേ എന്ന് രാഷ്ട്രീയ സ്വയംസേവക സംഘം ചോദിച്ചു പോവുകയാണ്. തീർച്ചയായിട്ടും അന്വേഷണം നടക്കണം. ഇതൊരു കൊലപാതകമാണോ എന്ന് അന്വേഷിക്കണം. ananthu എഴുതിയതാണോ ഈ കുറിപ്പെന്ന് അന്വേഷിക്കണം. അൻസിൽ എന്ന് പറയുന്നവന്റെ ബന്ധങ്ങളും അയാളുടെ പ്രവൃത്തിയും ഇതുവരെയുള്ള അയാളുടെ ഹിസ്റ്ററിയും റെക്കോർഡ്സും ഒക്കെ തന്നെ പരിശോധിക്കണം. ഇയാൾക്ക് ഗ്ലാൻസ കാറ് കിട്ടും, അളിയന് കൊടുക്കാനാണ് പറയുന്നത്. അനന്തുവിന്റെ പെങ്ങളെ ഈ അൻസിൽ എങ്ങനെ കല്യാണം കഴിച്ചു, എങ്ങനെ ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു എന്ന കാര്യം കൂടി പരിശോധിക്കണം ഈ ഒരവസരത്തിൽ. തീർച്ചയായിട്ടും സംഘം വ്യക്തമായി എല്ലാത്തിനും വിശദീകരണം നൽകും. സംഘത്തിന്റെ പ്രവർത്തനം എന്താണെന്ന് എല്ലാവർക്കും അറിയാം, സുതാര്യമാണ്. എന്ത് അന്വേഷണത്തെയും ഏത് തരത്തിൽ ഉള്ള ഇന്ററോഗേഷൻ ആയാലും എന്ത് തരത്തിലുള്ള കാര്യങ്ങളായാലും സംഘം എന്തിനും തയ്യാറാണ്. കാരണം സംഘത്തിന് വ്യക്തമായ ഒരു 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 മുമ്പോട്ടുള്ള ഒരു ലക്ഷ്യമുണ്ട്. അത് ഏറ്റവും പവിത്രമായ രീതിയിൽ ഏറ്റവും മനോഹരമായി തന്നെ അത് സൃഷ്ടിച്ചെടുത്ത ഒരു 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 തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംഘം മുമ്പോട്ട് പോകുന്നത്. അതിൽ ഒരു തരത്തിലുള്ള സുതാര്യതയില്ലായ്മയോ ഒന്നുമില്ല. എല്ലാം സുതാര്യമാണ്. സംഘത്തിന്റെ എല്ലാ പ്രവർത്തികളും സുതാര്യമാണ്, ജനകീയമാണ്, നാടിനു വേണ്ടിയാണ്, രാഷ്ട്രത്തിന് വേണ്ടിയാണ്. അങ്ങനെ ഒരു പ്രസ്ഥാനത്തെ തകർക്കാനുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമല്ലേ ഇത്തരം കാര്യങ്ങൾ എന്ന് അന്വേഷിക്കണം, കണ്ടെത്തണം.